മർച്ചന്റ് അസോസിയേഷനും കട്ടപ്പന പൗരാവലിയും ചേർന്ന് 22-ന് സാന്താക്ലോസ് 2025 എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കും. കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. സമ്മേളനം ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
22-ാം തീയതി വൈകിട്ട് 5:30-ന് ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന വർണ്ണശബളമായ ക്രിസ്തുമസ് പുതുവത്സര കരോൾ റാലിയിൽ ക്രിസ്തുമസ് പാപ്പമാർ, ബുള്ളറ്റ് റാലി, ബാൻഡുമേളം, ഡിജെ വാഹനം എന്നിവ അണിനിരക്കും. കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. റാലി ഓപ്പൺ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ കരോൾ ഗാന ആലാപനവും ഗാനമേളയും നടക്കും. 7 മണിക്ക് നടക്കുന്ന സമ്മേളനം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്യും.
ആ പരിപാടിയിൽ നിരവധിയായ പാപ്പാമാര്, ബാൻഡ് മേളം, ബൈക്ക് റാലി ഉൾപ്പെടെ അതിന് മാറ്റുകൂട്ടുന്ന എല്ലാ സംവിധാനങ്ങളും ആ പരിപാടിയിലുണ്ടാവും. പൗരാവലിയുടെയും നിരവധിയായ സമാന ചിന്താഗതിയുള്ള സംഘടനകളുടെ പ്രതിനിധികളും അംഗങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് നിറപ്പകിട്ടാർന്ന രൂപത്തിൽ കട്ടപ്പനയെ പ്രകമ്പനം കൊള്ളിക്കുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് പൗരാവലി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷത വഹിക്കും. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മംഗലത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, കട്ടപ്പന ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി തുടങ്ങിയവർ സന്ദേശം നൽകും.
ഏറ്റവും പ്രിയപ്പെട്ട വെള്ളയാങ്കുടി പള്ളി വികാരി ഫാദർ എബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതും കട്ടപ്പന പള്ളിയുടെ ഏറ്റവും ബഹുമാന്യ വികാരി ജോസ് മംഗലത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും മലനാട് എസ്എൻഡിപി യോഗം പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ, അതോടൊപ്പം തന്നെ കട്ടപ്പന ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകുന്നതുമാണ്. കട്ടപ്പന സാമൂഹിക മേഖലയിലുള്ള എല്ലാ ക്ലബ്ബുകൾ, സംഘടനകൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കട്ടപ്പനയുടെ വികസന കൂട്ടായ്മയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണം, ക്രിസ്മസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ നടത്തി വരികയാണ്, ഇഫ്താർ ഉൾപ്പെടെയുള്ള. അപ്പം അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വളരെ ഗംഭീരമായിട്ട് നടത്തിയതാണ്.
വാർത്താ സമ്മേളനത്തിൽ ജോഷി കുട്ടട, സിജോമോൻ ജോസ്, ബൈജു വേമ്പീനിൽ, സിജോ എവറസ്റ്റ്, ജോയൽ ജോസ്, അജിത് സുകുമാരൻ, സാജു പട്ടരുമഠം, റിജി വാട്ടപ്പള്ളിൽ, രമണൻ പടന്നയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.